കൊല്ലം മൈനാഗപ്പള്ളിയിൽ വീട്ടമ്മയെ കാർ കയറ്റി കൊന്ന കേസിൽ പ്രതികളുടെ കസ്റ്റഡി കാലാവധി ഇന്ന് അവസാനിക്കും. രണ്ട് ദിവസത്തെ തെളിവെടുപ്പിനും ചോദ്യം ചെയ്യലിനും ശേഷമാണ് പ്രതികളെ ഹാജരാക്കുക.
കസ്റ്റഡിയിൽ വാങ്ങിയ അജ്മലിനെയും ശ്രീകുട്ടിയെയും വിശദമായ ചോദ്യം ചെയ്യലിനും തെളിവെടുപ്പിനും ശേഷമാണ് കോടതിയിൽ ഹാജരാക്കുന്നത്. പ്രതികളെ ഒറ്റക്കും ഒരുമിച്ചിരുത്തിയും ചോദ്യം ചെയ്തു. കേസിൽ തുടക്കത്തിലുണ്ടായിരുന്ന ഇരുവരുടെയും മൊഴികളിലെ വൈരുദ്ധ്യത്തിൽ വ്യക്തത വരുത്തുവാൻ കൂടിയായിരുന്നു ചോദ്യം ചെയ്യൽ. പ്രതികൾ രാസലഹരി ഉപയോഗിച്ചതിന്റെ തെളിവുകളടക്കം പോലീസിന് ലഭിച്ചിരുന്നു. ലഹരിയുടെ ഉറവിടമടക്കമുള്ള വിഷയങ്ങളും ചോദ്യം ചെയ്യലിന്റെ ഭാഗമാകും. അതേസമയം ഒന്നാം പ്രതി അജ്മലിനെതിരെ ശ്രീകുട്ടി ഇന്നലെ മൊഴി നൽകിയിരുന്നു. അപകടശേഷം വാഹനം മുന്നോട്ടെടുക്കാൻ താൻ പറഞ്ഞില്ലെന്നും അജ്മൽ നിർബന്ധിച്ച് മദ്യം നൽകിയതാണ് എന്നതടക്കമുള്ള ശ്രീകുട്ടിയുടെ മൊഴി പോലീസ് വിശ്വാസത്തിലെടുത്തിരുന്നില്ല. കേസിൽ കൂടുതൽ വ്യക്തതക്കായി ഇരുവരെ ഇന്നും ചോദ്യം ചെയ്യും. വിശദമായ ചോദ്യം ചെയ്യലിന് ശേഷം വൈകിട്ട് അഞ്ചു മണിയോടെ ഇരുവരെയും ശാസ്താംകോട്ടയിലെ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കും. ഇരുപതാം തീയതിയാണ് കോടതി രണ്ട് ദിവസത്തെ കസ്റ്റഡി അനുമതി നൽകിയത്. ഇരുവരുടെയും ജാമ്യഹർജി തിങ്കളാഴ്ച കോടതി പരിഗണിക്കും. janam, കൊല്ലം.